കുമ്പളങ്ങയും മത്തങ്ങയും തക്കാളിയും മാത്രം ഉപയോഗിച്ച് തയ്യാറാക്കാവുന്ന ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തേത്. ഒരു ഗ്ലാസ് പരിപ്പിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പരിപ്പിന് മീതെ നിൽക്കുന്ന വിധത്തിൽ വെള്ളവും ചേർത്ത് കുക്കറിൽ നന്നായി വേവിച്ചെടുക്കുക. വേവിച്ചെടുത്ത പരിപ്പ് ഒരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം ഇതേ കുക്കറിലേക്ക് ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങയും മത്തങ്ങയും രണ്ട് തക്കാളിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും കഷ്ണങ്ങൾക്കൊപ്പം നിൽക്കുന്ന വിധത്തിൽ വെള്ളവും ചേർത്ത് കുക്കറിൽ നന്നായി വേവിച്ചെടുക്കുക. ഇനി ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം കായം ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ ഉഴുന്നും അര ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുത്ത് ഫ്രൈ ചെയ്ത ശേഷം ഒരു പിടി നാളികേരം ചിരകിയത് രണ്ട് ടീസ്പൂൺ കടലപ്പരിപ്പും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നാല് ടീസ്പൂൺ മല്ലിപ്പൊടി, മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുത്ത് പൊടികൾ ചൂടാക്കിയെടുത്ത ശേഷം അര ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ച് ചൂടാറിയ ശേഷം മിക്സിയിൽ നന്നായി അരച്ചെടുക്കുക. ഇനി മാറ്റി വച്ചിരിക്കുന്ന പരിപ്പിലേക്ക് വെന്തുവന്ന കഷ്ണങ്ങൾ കൂടി ചേർത്ത് കൊടുക്കുക. മിക്സിയിൽ അരച്ച അരപ്പും ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ വെള്ളവും ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കാം. ഒരു ചട്ടിയിൽ എണ്ണ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുകും രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചതും കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഒന്ന് പൊട്ടിച്ചെടുത്ത ശേഷം അത് കറിയിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഉപകാരമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.